പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, വളരെ അഭിമാനമുള്ളൊരു ദിവസമാണ് നേമത്തെ ഡിവൈഎഫ്ഐയെ സംബന്ധിച്ച്. ഞാൻ ആദ്യമേ തന്നെ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ കമ്മിറ്റിക്ക് വേണ്ടി നേമത്തെ എന്റെ പ്രിയപ്പെട്ട സഖാക്കളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യുകയാണ്. മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സ്വസ്നേഹമൂർത്തിയാം സൂര്യ എന്ന് സൂര്യനെ കുറിച്ച് എഴുതിയത് ഒ എൻ വി കുറുപ്പാണ്. സൂര്യഗീതം എന്നാണ് കവിതയുടെ പേര്. സൂര്യൻ കത്തിജ്വലിക്കുന്നത് സൂര്യനു വേണ്ടിയല്ല, അനുനിമിഷം ചുട്ടുപഴുത്തുകൊണ്ടിരിക്കുന്ന സൂര്യൻ മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്നത് പോലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ജീവിതം, ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകന്റെ ജീവിതം, പ്രവർത്തകയുടെ ജീവിതം നാടിനു വേണ്ടി സമർപ്പിക്കുകയാണ്. സ്വന്തമെന്ന പദത്തിനപ്പുറത്ത്. അത് ഇന്നും ഇന്നലെയും ഉണ്ടായതല്ല. ഞങ്ങളുടെ എന്താണ് കമ്മ്യൂണിസ്റ്റുകാരൻ അല്ലെങ്കിൽ എന്താണ് ഡിവൈഎഫ്ഐക്കാരൻ, പുരോഗമന വിപ്ലവ പ്രസ്ഥാനത്തിന്റെയോ പുരോഗമന യുവജന പ്രസ്ഥാനത്തിന്റെയോ ഭാഗമായി നിൽക്കുന്ന ഒരാളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന അനുഭവങ്ങൾ, ചിന്തകൾ, ഈ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്, ഈ നാടിന്റെ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുവാനുള്ള പോരാട്ടത്തിന് സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുക എന്നത് ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകനെ ഡിവൈഎഫ്ഐ പ്രവർത്തകനെ പ്രവർത്തകനെ ചെയ്യാൻ പറയുമ്പോൾ ഡിവൈഎഫ്ഐയുടെ ഒരു സാധാ അംഗത്തോട് ചോദിച്ചാൽ അവനതിനെ കുറിച്ച് വാചാലനമാകും. ഡിവൈഎഫ്ഐയുടെ ഒരു യൂണിറ്റ് സെക്രട്ടറി അതിൽ ബോധമുള്ളവനാണ്. അതുപോലെ തന്നെയാണ് ഈ സമൂഹത്തിന്റെ കണ്ണുനീർ തുടയ്ക്കാനും വേദനയനുഭവിക്കുന്ന മനുഷ്യന്റെ ദുരിതമുഖങ്ങളിലേക്ക് ഒരു മിന്നൽ പിണർ പോലെ കടന്നു ചെല്ലാനും സാന്ത്വനമേകാനുമുള്ള കടമ എന്നിൽ അർപ്പിതമായ കടമയാണെന്ന് ഒരു ഡിവൈഎഫ്ഐക്കാരൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു. ചരിത്രത്തിലെ എത്രയോ അനുഭവങ്ങളുണ്ട്. മൂന്ന് പതിറ്റാണ്ടിലധികം കാലം ഇന്ത്യയിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം ഭരിച്ചൊരു മണ്ണിന്റെ പേരാണ് പശ്ചിമ ബംഗാൾ. ആ ബംഗാളിൽ അധികകാലവും മുഖ്യമന്ത്രിയായിരുന്ന നേതാവിന്റെ പേരാണ് സഖാവ് ജ്യോതി ബസു. ജ്യോതി ബസുവും മദർ തെരേസയും തമ്മിൽ അസാധ്യമായ അസാധാരണമായ സൗഹൃദമുണ്ടായിരുന്നു. ഒരിക്കൽ മദർ തെരേസയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് കത്തോലിക്ക സഭക്കാരിയായ നിങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ ജ്യോതി ബസുവുമായി ഇത്രമേൽ ആത്മബന്ധമുണ്ടാകാൻ കാരണം? അതിന് മദർ തെരേസ കൊടുക്കുന്ന മറുപടിയുണ്ട്. കുഷ്ഠരോഗികൾക്കിടയിലായിരുന്നു ഞാനും എന്റെ സഹപ്രവർത്തകരായ കന്യാസ്ത്രീകളും പ്രവർത്തിച്ചത്. കുഷ്ഠരോഗികളെ കൊണ്ട് ഈ കൽക്കത്തയുടെ തെരുവുകളന്ന് നിറഞ്ഞിരുന്നു. നിങ്ങളീ കാണുന്ന കാനകളിൽ, ഓടകളിൽ കുഷ്ഠം വന്ന് മനുഷ്യന്റെ ശരീരം ദുർഗന്ധം വമിച്ച് അടുത്താർക്കും അടക്കാനാകാത്ത ആ ശരീരങ്ങളെ ചോരവാർന്നൊഴുകുന്ന ശരീരത്തിൽ ഇങ്ങനെ പുഴുക്കൾ നടന്നു നീങ്ങും. ആ പുഴുക്കൾ പേറുന്ന ശരീരത്തെ, ദുർഗന്ധം വമിക്കുന്ന ശരീരത്തെ ഉറ്റവർ ഉടയവർ കൊണ്ട് ഈ കാനകളിൽ തള്ളും. മനുഷ്യന്റെ ദുർഗന്ധം കൊണ്ട് പുഴുവരിക്കുന്ന മനുഷ്യരെ കൊണ്ട് നിറഞ്ഞ കൽക്കത്തയുടെ ഈ തെരുവുകളിൽ, ഗലികളിൽ, ഈ വഴിയോരങ്ങളിലെ കാനകളിൽ ആ മനുഷ്യരെ താങ്ങിയെടുക്കാൻ ഞങ്ങൾ കൈത്തലങ്ങൾ നീട്ടുമ്പോൾ ഞങ്ങൾക്കൊപ്പം ഞങ്ങൾക്കൊപ്പം നീണ്ട കൈത്തലങ്ങൾ ജ്യോതി ബസുവിന്റെയും കമ്മ്യൂണിസ്റ്റുകാരായ അവരുടെ സഹപ്രവർത്തകരുടെയും കൈത്തലങ്ങളായിരുന്നു. ഞാനും ജ്യോതി ബസുവും തമ്മിലുള്ള ആത്മബന്ധം അങ്ങനെയാണ്. അതാണ് കമ്മ്യൂണിസ്റ്റ്. ഈ നാടിന്റെ ചരിത്രത്തിൽ എങ്ങനെയാണ് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം തലയെടുപ്പോടെ ഉയർന്നു നിന്നത്, എങ്ങനെയാണ് കടന്നു വന്നത്? കയ്യൂരിലും കരിവെള്ളൂരിലും പുന്നപ്രയിലും വയലാറിലും ഈ കേരളത്തിന്റെ വിവിധ കോണുകളിൽ നടന്ന കർഷക സമരങ്ങൾ, പോരാട്ടങ്ങൾ, പട്ടിണി സമരങ്ങൾ, പട്ടിണി ജാഥകൾ, ദുരിതമനുഭവിക്കുന്ന മനുഷ്യന്റെ ഒടുങ്ങാത്ത പോരാട്ടങ്ങൾ, നവോത്ഥാന മുന്നേറ്റങ്ങൾ, തിരിച്ചറിവുകൾ, പഠനങ്ങൾ, പ്രസംഗങ്ങൾ, കഥാപ്രസംഗം, നാടകം, സാഹിത്യം തീരുന്നില്ല. അതിനോട് ചേർത്ത് വെക്കേണ്ട ഒന്നാണ് ഇതിലൂടെയെല്ലാം ഉരുത്തിരിഞ്ഞ ഉയർന്ന രാഷ്ട്രീയ ബോധത്തോടെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മറ്റുള്ളവർക്കായി പ്രവർത്തിക്കുക എന്നത് എന്നിൽ അർപ്പിതമായിരിക്കുന്ന മാറ്റിവെക്കാനാകാത്ത, ഒഴിച്ചുകൂടാനാകാത്ത കർത്തവ്യമാണെന്ന ഉയർന്ന ബോധം. ആ ബോധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറങ്ങിപ്പുറപ്പെട്ട എത്രയോ അനുഭവങ്ങളുണ്ട്. കുറെ കാലങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നൊരു സിനിമയുണ്ട്, അമൽ നീരദ് സംവിധാനം ചെയ്ത ഇയ്യോബിന്റെ പുസ്തക സിനിമ. അതിൽ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ വിനായകന്റെ ഒരു കഥാപാത്രമുണ്ട്. വിനായകൻ ഇങ്ങനെ വരികയാണ്. വിനായകൻ വരുമ്പോൾ കാണുന്നത് വിനായകന്റെ അമ്മയും പെങ്ങളും കിടന്നിറങ്ങുന്ന വിനായകന്റെ വീട് അല്ല കുടിൽ കത്തിക്കുകയാണ് ഒരു കൂട്ടം ആളുകൾ ദൂരെ നിന്ന്. മാറാരോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുമ്പോൾ മാറാരോഗത്തിന്റെ അടിമകളായവരെ, ഇരകളായവരെ കത്തിച്ചു ചാമ്പലാക്കി കളഞ്ഞിരുന്ന ചരിത്രം. ഇതാ നമ്മുടെ പ്രിയങ്കരനായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സംസ്ഥാന സെക്രട്ടറി, യുവജന പ്രസ്ഥാനത്തിന്റെ പൂർവ്വകാല നേതാവ് പ്രിയപ്പെട്ട സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അദ്ദേഹത്തെ വളരെ സ്നേഹാദരങ്ങളോടെ നിങ്ങളെ ഏവർക്കും വേണ്ടി, ബാലരാമപുരത്തിന്റെ ഈ വിപ്ലവ മണ്ണിന് വേണ്ടി ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ് ഈ വേദിയിലേക്ക്.
ആതുര സേവന പ്രവർത്തനം എന്നത് സ്വന്തം കടമയാണ്, ഒഴിവാക്കാനാകാത്ത പ്രവർത്തനമാണ്. ഉയർന്ന ബോധത്തിലാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്. ഈ പൈതൃകം പേറി നിൽക്കുമ്പോൾ ഈ സംഘടനയുടെ മുൻപിലാണ് മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ അസാധാരണമായൊരവസ്ഥ വന്നു ചേരുന്നത്. അതായിരുന്നു കോവിഡ് നയൻറ്റീൻ പാൻഡമിക്. ലോകാരോഗ്യ സംഘടന മാറാരോഗമായി ഒരു വലിയ വിപത്തായി പ്രഖ്യാപിക്കുമ്പോൾ ആ പാൻഡമിക്കിനെതിരെ ഈ നാട്ടിൽ തെരുവിലേക്ക് ഇറങ്ങി ഞങ്ങൾ. അന്നാരും അടുത്തതായിരുന്നില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു സെന്ററിൽ നിന്ന്, കെയർ സെന്ററിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റേണ്ടി വന്ന ഒരു രോഗിയുടെ അവസ്ഥയെക്കുറിച്ച്. ഒരു സഹോദരിയാണ്, അവർക്ക് നല്ല ശരീരമുണ്ട്, നല്ല ഭാരമുള്ള ഒരു സ്ത്രീയാണ്, രോഗാതുരമായി കിടക്കുകയാണ്. ഇവരെ മാറ്റണം. പി പി കിറ്റിന്റെ ഡിവൈഎഫ്ഐയുടെ വോളണ്ടിയർ ചെല്ലുമ്പോൾ ഈ വാഹനത്തിലേക്ക് മാറ്റാൻ ഈ പയ്യനെ കൊണ്ട് ഒറ്റയ്ക്ക് എടുക്കാനാകില്ല. പുറത്ത് കൂടെയുള്ളത് സഹോദരനാണ്, സ്വന്തം സഹോദരൻ. ആ സ്വന്തം സഹോദരന്റെ കാല് പിടിച്ച് അപേക്ഷിക്കുന്നുണ്ട് ഈ ഡിവൈഎഫ്ഐ വോളണ്ടിയർ, ഒന്ന് വരൂ, ഒന്ന് എടുക്കണം, എനിക്ക് മാത്രം എടുക്കാനാകുന്നില്ല, ആശുപത്രിയിലേക്ക് മാറ്റണം. ആ പയ്യനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞൊരു അനുഭവമുണ്ട്. ആ സ്വന്തം സഹോദരൻ വരാൻ തയ്യാറായില്ല. സ്വന്തം സഹോദരൻ ആ ശരീരം താങ്ങിയെടുക്കാൻ തയ്യാറാകാതിരിക്കുമ്പോഴാണ് ഡിവൈഎഫ്ഐയുടെ വോളണ്ടിയർ പി പി കിറ്റിട്ട് ഈ തളർന്നു കിടന്ന രോഗിയെ ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. മൃതശരീരങ്ങൾ അടക്കം ചെയ്യാൻ ഉറ്റവർ ഉടയവർ പോലും വരാതിരുന്ന സമയത്ത് ഞങ്ങൾ പറയുന്നു, ആശയെപ്പോലുള്ള ഡിവൈഎഫ്ഐയുടെ അഭിമാനമായ സഖാക്കൾ വീടുകളിൽ നിന്ന് വീടുകളിലേക്ക് പോയി. ജാതിയും മതവും മാറി നിന്ന ദിവസങ്ങൾ, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവ്വതുമെന്ന പോലെ ഈ മണ്ണിൽ ജാതി മതചിന്തകൾക്കെല്ലാം അപ്പുറത്ത് ദുരിതമനുഭവിക്കുന്ന മനുഷ്യന്റെ അരികിലേക്ക് നോവൽ കൊറോണ വൈറസിന്റെ സമയത്ത് ജീവൻ പണയം വെച്ചു ചെന്ന ആയിരക്കണക്കിന് ഡിവൈഎഫ്ഐ വളണ്ടിയർമാരിൽ ഒരാളായിരുന്നു പ്രിയപ്പെട്ട സഖാവ് ആശ. ആശയ്ക്ക് ജീവൻ നഷ്ടപ്പെട്ടു. കോവിഡിന്റെ രക്തസാക്ഷിയാണ്. രക്തസാക്ഷിയുടെ പട്ടികയിൽപ്പെടുത്താം ആശയെ. കാരണം ഈ മർത്യനു വേണ്ടി, അപരനു വേണ്ടി മരിച്ചുപോയ രക്തസാക്ഷിത്വം വരിച്ച സഖാവ് ആശ, പ്രിയപ്പെട്ട ആശ. ആശയുടെ കുടുംബത്തിന് ഡിവൈഎഫ്ഐയുടെ മേനൻ ബ്ലോക്ക് കമ്മിറ്റി വീട് നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനിക്കുന്നു. സമയബന്ധിതമായി അത് പൂർത്തിയാക്കുന്നു. അത് പൂർത്തിയാക്കി ഇവിടെ ഇതാ ഈ വേദിയിൽ അത് കൈമാറുമ്പോൾ സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്ററെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിലെ ബാലരാമപുരത്തെ പരാമർശിക്കുന്ന ഒരു ഭാഗം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കേരളത്തിലെ യുവജന പ്രസ്ഥാനത്തിന്റെ സമഗ്രമായ ചരിത്രം എഴുതിയിട്ടുള്ളത് സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ പുസ്തകത്തിലാണ്.
കേരളത്തിന്റെ യുവജന പ്രസ്ഥാനത്തിന്റെ സമഗ്രമായ ആധികാരികമായ ആ ചരിത്രരേഖ എന്ന് പറയാവുന്ന പുസ്തകം, ആ പുസ്തകത്തിലെ നിർണായകമായ ഒരു ഭാഗമാണ് ബാലരാമപുരം. ഭഗത് സിംഗിനെയും രാജ്ഗുരുവിനെയും സുഖദേവിനെയും തൂക്കിലേറ്റുന്നു. ഭഗത് സിംഗിന്റെയും രാജ്ഗുരുവിന്റെയും സുഖദേവിന്റെയും മൂന്ന് ധീരരായ രക്തസാക്ഷിത്വങ്ങൾ. ആ രക്തസാക്ഷിത്വത്തിൽ പ്രതിഷേധിച്ച് തിരുവനന്തപുരം നഗരത്തിൽ നടന്ന, അന്നത്തെ തിരുവനന്തപുരം പട്ടണമെന്ന് ഓർമ്മിക്കണം, വലിയ യുവജന റാലി, വലിയ പ്രതിഷേധ പ്രകടനം. ഒരു മിനിറ്റ് കടന്നു പോകാൻ തന്നെ മണിക്കൂറുകൾ എടുത്തു എന്ന് രേഖപ്പെടുത്തപ്പെടുന്നു. ആ പ്രകടനത്തിൽ പങ്കെടുത്തവർ, അന്ന് വാട്സപ്പില്ല, ഫേസ്ബുക്കില്ല, മെസ്സേജിംഗ് സംവിധാനങ്ങളില്ല, ടെലിഫോണില്ല, ഇത്രയധികം യാത്രാ സംവിധാനങ്ങളില്ല. പക്ഷേ ഭഗത് സിംഗിന്റെയും മൂന്ന് ചെറുപ്പക്കാരുടെയും രക്തസാക്ഷിത്വത്തിൽ പ്രതിഷേധിക്കാൻ ഈ തിരുവനന്തപുരത്ത് അന്നത്തെ യൗവനം ഒഴുകിയെത്തി. അന്ന് ആ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത ഒരു വിഭാഗം ചെറുപ്പക്കാർ ഒരുമിച്ച് കൂടി ആ പ്രകടനത്തിൽ നിന്നുള്ള ഊർജം ഉൾക്കൊണ്ട് രക്തസാക്ഷിക്ക് മരണമില്ലെന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണെന്ന് കാണിച്ചുകൊണ്ട് ഭഗത് സിംഗിന്റെയും രാജ്ഗുരുവിന്റെയും സുഖദേവിന്റെയും രക്തസാക്ഷിത്വത്തിൽ പ്രതിഷേധിക്കാൻ തിരുവനന്തപുരത്ത് ഒരുമിച്ച് കൂടിയ ഒരു പിടി ചെറുപ്പക്കാർ ഒരുമിച്ച് ചേർന്ന് തീരുമാനിക്കുന്നു, ഈ തിരുവിതാംകൂറിൽ ഒരു യുവജന പ്രസ്ഥാനം വേണം. സ്പാർക്ക് അന്നകലെ രക്തസാക്ഷിത്വം വരിച്ച ഇൻകുലാബ് മുഴക്കി രക്തസാക്ഷിത്വത്തെ പൂകിയ പ്രിയപ്പെട്ട ഭഗത് സിംഗിന്റെ സ്പാർക്ക്. നോക്കൂ, രക്തസാക്ഷിത്വത്തിന്റെ അപാരമായ കരുത്താണത്. ആ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ഇവർ കൂടി തീരുമാനിക്കുകയും അതിന്റെ പശ്ചാത്തലത്തിൽ അതിന്റെ തുടർന്ന് അവർ ഒരു യുവജന സംഘം രൂപീകരിക്കാൻ യോഗം ചേരുകയും ചെയ്യുന്നു. അങ്ങനെ ഇവിടെ ഈ ബാലരാമപുരത്ത് വെച്ച് ഈ ബാലരാമപുരത്ത് വെച്ച് തിരുവിതാംകൂറിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ യുവജന പ്രസ്ഥാനത്തിന് തുടക്കമാകുന്നു. അങ്ങനെ യോഗം ചേർന്ന സ്ഥലത്തിന്റെ പേരാണ് ബാലരാമപുരം. ബാലരാമപുരത്തിന്റെ ആ വിപ്ലവകരമായ ചരിത്രം സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്ററിന്റെ കേരളത്തിന്റെ യുവജന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ആധികാരികമായ ചരിത്ര പുസ്തകത്തിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ബാലരാമപുരത്ത് വെച്ചാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ യുവജന പ്രസ്ഥാനമായ തിരുവിതാംകൂർ യൂത്ത് ലീഗിന് ജന്മം കൊടുക്കുന്നത്. തിരുവിതാംകൂർ യൂത്ത് ലീഗിന്റെ ജന്മം കൊടുത്ത ഈ ബാലരാമപുരത്തിന്റെ മണ്ണിൽ ഇതാ പുതിയ തലമുറ അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സഖാവിന് വീട് വെച്ചു കൊടുക്കുന്നു. അതിന്റെ ഉദ്ഘാടകനായി താക്കോൽ കൈമാറാൻ സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്ററെ ക്ഷണിച്ചിരിക്കുന്നു. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി ബാലരാമപുരത്തെയും പ്രിയപ്പെട്ട നേമത്തെയും എന്റെ പ്രിയപ്പെട്ട സഖാക്കളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യുന്നു. ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.